രാത്രിയോടുകൂടി സ്വർണ്ണ വിപണി ഇനി എങ്ങോട്ട്? വരും ദിവസങ്ങളിലും സ്വർണ്ണവില കുതിക്കുമോ? ടുഡേ ഗോൾഡ് റേറ്റിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കൃത്യമായി നേരത്തെയും സ്വർണ്ണവില അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്നലെയാണ് സ്വർണ്ണവില ചരിത്രവില എന്ന പുതിയ റെക്കോർഡിലേക്ക് കടന്നത്. ഒരു പവന് 49,440-ലായിരുന്നു ഇന്നലെ വ്യാപാരം നടന്നത്. അതേസമയം സ്വർണ്ണവിലയിൽ ഇന്ന് ഇടിവായിരുന്നു രേഖപ്പെടുത്തിയത്. രാജ്യാന്തര വിപണിയിലെയും ഇന്ത്യൻ മാർക്കറ്റിലെയും മാറ്റങ്ങളല്ല 24K തങ്കം വിലയിലും സ്വർണ്ണവില കൂടാനുമുള്ള കാരണമായി കണക്കാക്കുന്നത്. പ്രധാനപ്പെട്ട കാരണം ബുധനാഴ്ചത്തെ ഫെഡ് മീറ്റിംഗിന് ശേഷം ജൂൺ മാസത്തിൽ ഒരുപക്ഷെ പലിശ നിരക്ക് കുറച്ചേക്കുമെന്നുള്ള ഒരു പ്രഖ്യാപനം വന്നതോടുകൂടി സ്വർണ്ണവില വീണ്ടും കുതിക്കുകയായിരുന്നു. സ്വർണ്ണവിലയിൽ ഇന്ന് ഒരു പവന് 360 രൂപയുടെ ഇടിവാണ് നേരിട്ടത്. 49,080-ലാണ് ഇന്ന് വ്യാപാരം നടക്കുന്നത്. അതേസമയം വരും ദിവസങ്ങളിലും സ്വർണ്ണവിലയിൽ നേരിയ ഇടിവ് നേരിട്ടേക്കാമെങ്കിലും സ്വർണ്ണവില വീണ്ടും കുതിക്കും. 50,000-വും കടന്ന് സ്വർണ്ണവില മുന്നേറുമെന്ന് തന്നെയാണ് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ഒരുപക്ഷെ മെയ് മാസത്തോടുകൂടി സ്വർണ്ണവിലയിൽ അതിശക്തമായ മുന്നേറ്റം പ്രതീക്ഷിക്കുന്നു. 24K തങ്കം വിലയിൽ ഇന്ന് രാവിലെ നല്ല രീതിയിലുള്ള ഇടിവാണെങ്കിൽ രാത്രിയോടുകൂടി ഉയർന്നു. ഇപ്പോൾ നൽകുന്നത് ഗ്രാമിന് 6,495-ലാണ്. 916 ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് 1600 മുതൽ 1700 രൂപയുടെ ഇടിവ് വരെ നേരിട്ടേക്കാം. സ്വർണ്ണവില നാളെ മാറ്റമില്ലാതെ തുടരാനാണ് സാധ്യത. രാത്രിയോടുകൂടി മാർക്കറ്റുകളിൽ വലിയ തോതിലുള്ള മുന്നേറ്റമോ ഇടിവോ നേരിടുന്നില്ല. Thank you for watching. Thank you.